അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഇന്ന് റമളാൻ ഇരുപത്തിയെട്ട്. റമളാൻ ചിന്തകളിൽ നാം എപ്പോഴും ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചും നാം എപ്പോഴും മറക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്, സംസാരിക്കുന്നത്. നാം എപ്പോഴും ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നാം ആർക്കെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ, മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നാം എപ്പോഴും ഓർമ്മിക്കണം, ഒരിക്കലും മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ നാം നമുക്കാർക്കെങ്കിലും ഇങ്ങോട്ട് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നാം മറക്കാൻ പാടില്ല, അത് നമ്മൾ ഓർമ്മിക്കണം. അപ്പോൾ ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. രണ്ടാമത്തതായിട്ട് നാം എപ്പോഴും മറക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മൾ ആർക്കെങ്കിലും അങ്ങോട്ട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ മറ്റോ നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് സഹായിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മളെപ്പോഴും മറക്കേണ്ടതാണ്. രണ്ടാമത്, നമ്മൾ ആർ നമ്മൾ നമ്മളോട് ഇങ്ങോട്ട് ആരെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, മോശമായി മാനസികമായും ശാരീരികമായും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ നമ്മൾ ആർക്കെങ്കിലും നമ്മളെ ആർക്കെങ്കിലും ഇങ്ങോട്ട് ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ മറക്കേണ്ടതാണ്. അപ്പോൾ ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മൾ ആർക്കെങ്കിലും അങ്ങോട്ട് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മറക്കണം. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമതായിട്ട് നമുക്കിങ്ങോട്ട്